നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
മകനെ, മനസ്സ് വച്ചാൽ നിനക്ക് ജ്ഞാനിയാകാം, ഉത്സാഹിച്ചാൽ നിനക്ക് സമർത്ഥനാകാം. പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 32-ാം തിരുവചനം. If you are willing, my child, you can be disciplined, and if you apply yourself, you will become clever. Book of Sirach chapter 6 verse 32. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് ഒരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെയാണ് തിരുവചനം നമ്മെ ഓർമ്മിക്കുന്നത്. മനസ്സ് വെച്ചാൽ നമുക്ക്, അതായത് നീ ഡിസിപ്ലിനോടുകൂടി അച്ചടക്കത്തോടു കൂടി തന്നെ നീ ദൈവസന്നിധിയിൽ നിന്റെ അനുദിന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിനക്ക് ഒരു സമർത്ഥനാകാനുള്ള എല്ലാ കൃപാവരവും അവിടെ നിനക്ക് പ്രദാനം ചെയ്യും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ദൈവിക ജ്ഞാനത്തിൽ വളരാനായിട്ടുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടാകുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളിലും പരലോക ജ്ഞാനത്തിലേക്കും ദൈവം നമ്മെ ചേർത്ത് പിടിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകമായി ഇന്നത്തെ ദിവസത്തിന്റെ ഈ തിരുവചനത്തിന്റെ അഭിഷേകം സ്വീകരിക്കാം. നമുക്ക് പലപ്പോഴും നമ്മുടെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് പലപ്പോഴും നമ്മുടെ ലേസിനെസ്, നമ്മുടെ അലസത മൂലമാണെന്നും പലപ്പോഴും അതിനുള്ള താല്പര്യ കുറവുകളൊക്കെ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയൊക്കെ സംഭവിക്കുന്നതുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയുന്നു. ദൈവം ഇങ്ങനെയുള്ള മേഖലകളെല്ലാം ഇന്ന് സ്പർശിച്ച് നമുക്ക് ആവശ്യമായ ഡിസിപ്ലിൻ, നമുക്ക് ആവശ്യമായ അച്ചടക്കം, നമുക്ക് ആവശ്യമായ ജ്ഞാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അച്ചടക്കമില്ലാതെ പോയ കാര്യങ്ങളും നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോകുന്ന പല നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും ദൈവസന്നിധിയിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അവ ചേർത്ത് വയ്ക്കാം. വചനത്തിന്റെ ശക്തി നമ്മളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ദിവ്യകാരുണ്യത്തിന്റെ അഭിഷേകം നമ്മളിലേക്ക് നിറഞ്ഞു തുളുമ്പട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.